പരിശുദ്ധ റസൂൽ തന്നെ പറയുന്നൊരു സംഭവമുണ്ട്. കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയത്ത് അബ്ദുൽ മുത്തലിബ്, അവിടുത്തെ വല്യപ്പ, പരിശുദ്ധ റസൂലിന്റെ പിതാവ് അബ്ദുള്ള എന്നവര് മുത്തുനബിയെ ആമിന ബീവി ഗർഭത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് എല്ലാ സംരക്ഷണങ്ങളും എല്ലാ നിലക്കുള്ള പ്രൊട്ടക്ഷനും കൊടുത്ത് മുത്തുനബിയെ വളർത്തിയത് അവിടുത്തെ വല്യപ്പയായിരിക്കുന്ന അബ്ദുൽ മുത്തലിബാണ്. സ്വന്തം മക്കളോടുള്ളതിനേക്കാൾ വലിയ സ്നേഹമായിരുന്നു മുത്തുനബിയോട് അവർ കാണിച്ചിരുന്നത് എന്ന് കാണാം. സ്വന്തം മക്കളോടുള്ളതിനേക്കാൾ വലിയ സ്നേഹം, വലിയ സ്നേഹത്തോടെയാണ് മുത്തുനബി അവർ നോക്കിയത്, പോറ്റി വളർത്തിയത്. ഒരിക്കല് കൊച്ചു കുഞ്ഞായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുൽ മുത്തലിബിനെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ മരുഭൂമിയിൽ വെച്ചുകൊണ്ട് എൻ്റെ പിതാമഹനിൽ നിന്ന്, വെല്ലിപ്പയിൽ നിന്ന് ഞാൻ നഷ്ടപ്പെട്ടു പോയി എന്ന് മുത്തുനബി പറയാണ്. വിജനമായിരിക്കുന്ന മരുഭൂമിയാണ്, ഞാൻ വഴിയറിയാതെ ഞാൻ എങ്ങനെയോ മിസ്സായി പോയി എൻ്റെ വെല്ലിപ്പയുടെ കയ്യിൽ നിന്ന്. വെല്ലിപ്പാകെ വിഷമത്തിലായി, പ്രയാസത്തിലായി, ഞാനും അതുപോലെ തന്നെ വല്ലാത്ത സങ്കടത്തിലായി. ചെറിയ കുട്ടിയാണ്, ആരാരുമില്ല, വിജനമായിരിക്കുന്ന മരുഭൂമിയല്ലേ. എൻ്റെ പിതാ എൻ്റെ വെല്ലിപ്പ അബ്ദുൽ മുത്തലിബ് നേരെ കഅബാലയത്തിന്റെ അടുക്കിലേക്ക് ഓടിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യാൻ തുടങ്ങി. കഅബ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്യാണ്, പടച്ച റബ്ബേ, എൻ്റെ പൊന്നുമകനെ ഒരാപത്തും വരുത്താതെ എന്നിലേക്ക് എത്തിച്ചേരണേ തമ്പുരാനെ, അവൻ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എവിടെയാണെന്നറിയുന്നില്ല, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവേ, ഈ പരിശുദ്ധമായിരിക്കുന്ന ഭവനത്തിന്റെ ഉടമസ്ഥനായിരിക്കുന്ന അള്ളാഹുവേ, എൻ്റെ മകനെ എന്നിലേക്ക് എത്തിച്ചു തരണേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ട് അവിടുത്തെ വെള്ളിക്കമ്പി രോമങ്ങളായിരിക്കുന്ന താടിയിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരുകൾ, അങ്ങനെ അബ്ദുൽ മുത്തലിബ് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അതുവഴി പരിശുദ്ധ റസൂലിനെ, കുട്ടിയായിരിക്കുന്ന പരിശുദ്ധ റസൂലിനെ ഒട്ടകപ്പുറത്ത് മുമ്പിലിരുത്തിക്കൊണ്ട് അബൂജഹൽ അങ്ങോട്ട് കടന്നു വരുന്നത്. അബൂജഹൽ കഅബയുടെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് മുത്തുനബിയെ അബ്ദുൽ മുത്തലിബിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അബ്ദുൽ മുത്തലിബ് വലിയ സന്തോഷായി, വലിയ സന്തോഷായി, എവിടെയെന്ന് കിട്ടി, എന്താണ് സംഭവിച്ചത് പൊന്നുമോനെ എന്നൊക്കെ ചോദിച്ചു. ശേഷം അബൂജഹൽ അബ്ദുൽ മുത്തലിബിനോട് പറയാണ്, നിങ്ങളുടെ ഈ കുട്ടിയുണ്ടല്ലോ അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ് ഈ കുട്ടി. എന്തെന്നറിയോ, ഈ കുട്ടി നിസ്സാരക്കാരനല്ല, വരാനിരിക്കുന്ന ഒരു പ്രവാചകൻ തന്നെയാണ്. ആ കാലത്ത് നബി കുട്ടിയായിരിക്കുന്ന സമയത്താണ് അബൂജഹൽ ഈ കാര്യം പറയുന്നത്. വരാനിരിക്കുന്ന ഒരു പ്രവാചകനാണ് എന്ന് ഞാൻ ഓർത്തു പോകുന്നു. ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. കുട്ടിയെ മരുഭൂമിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ആരാരുമില്ലാതെ വിജനമായിരിക്കുന്ന മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ കുട്ടിയെ എടുത്ത് ഒട്ടകപ്പുറത്ത് എൻ്റെ ബാക്കിലായിട്ട് വെച്ചു. എൻ്റെ പിന്നിൽ വെച്ച് യാത്ര തുടർന്നപ്പോ, യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോ ഒട്ടകം മുന്നോട്ട് നീങ്ങുന്നില്ല. ഒട്ട ഒട്ടകം അവിടെ കിടന്നു. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഒരുപാട് ഞാൻ ശ്രമം നടത്തി, പക്ഷെ ഒട്ടകം മുന്നോട്ട് പോകുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുട്ടിയെ എൻ്റെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് ഒട്ടകത്തെ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കി, ഒട്ടകത്തെ എഴുന്നേൽപ്പിച്ചു. എൻ്റെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് യാത്രയ്ക്ക് വേണ്ടി ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയപ്പോഴാണ് ഒട്ടകം മുന്നോട്ട് നടന്നത്. അതുവരെ ഒട്ടകം മുന്നോട്ട് നടന്നില്ല. അങ്ങനെ കുട്ടിയെ എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ യാത്ര തുടർന്ന് ഇവിടെ എത്തിയതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അങ്ങയുടെ കുട്ടിയുടെ കാര്യത്തിൽ.
വല്ലാത്തൊരു സംഭവമാണ്. അപ്പോ ഈ ഒട്ടകം അബൂജഹലിനൊക്കെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് കൊടുക്കുന്നത്? ഓ മനുഷ്യ, ഇത് അന്ത്യപ്രവാചകനാണ്, ലോകത്തിന് ഒന്നടങ്കം കാരുണ്യമായിക്കൊണ്ട് അള്ളാഹു നിയോഗിച്ചിട്ടുള്ള പ്രവാചകനാണ്. ഈ പ്രവാചകനെ നിന്റെ ബാക്കിൽ ഇരുത്തിക്കൊണ്ടല്ല നീ യാത്ര ചെയ്യേണ്ടത്, നിന്റെ മുമ്പിൽ ഇരുത്തണം എന്ന് ആ ഒട്ടകം അബൂജഹൽ അബൂജഹലിനക്ക് പാഠം നൽകുകയാണ് ചെയ്തത്. ഈ സംഭവം പരിശുദ്ധ റസൂൽ തന്നെ വിവരിച്ചതാണ്. ചെറുപ്പം മുതൽ തന്നെ, ചെറുപ്പകാലം മുതൽ തന്നെ പരിശുദ്ധ റസൂലിനക്ക് ഇതുപോലെയുള്ള ഒരുപാട് അമാനുഷികതയും ഒരുപാട് ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ പരിശുദ്ധ റസൂലിൽ നിന്ന് പ്രകടമായിട്ടുണ്ട്. അന്ന് തന്നെ മറ്റുള്ള വേദഗ്രന്ഥങ്ങളിലും മറ്റൊക്കെ കൂടുതൽ അറിവുള്ള ആളുകൾക്ക്, അവഗാഹമുള്ള ആളുകൾക്ക് ഇത് വരാനിരിക്കുന്ന അന്ത്യപ്രവാചകനാണ് എന്നുള്ളതിലേക്കുള്ള സൂചന അവർക്ക് അന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.